Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി കുറേ നാളായി ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. വീഡിയോസൊക്കെ ഞാൻ പതിയെ പതിയെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നലെ നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ചൂര ഇരിപ്പുണ്ടായിരുന്നേ. മീൻ വാങ്ങാനായിട്ട് കയറിയപ്പം മത്തിയുണ്ടായിരുന്നു, ചൂരയുണ്ടായിരുന്നു. ചൂരയ്ക്ക് വില ചോദിച്ചപ്പോൾ ഒരു കിലോ മുന്നൂറ് രൂപ, മത്തിക്കാണെങ്കിൽ മുന്നൂറ് രൂപ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചൂര വാങ്ങാമെന്ന്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ പീസായിട്ട് കിട്ടത്തില്ല, മൊത്തത്തിലാണ്, ഒരു ചൂര മുഴുവനായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ചൂര എടുത്തപ്പോൾ ഒരു രണ്ട് രണ്ടര കിലോ ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് എടുത്തിട്ട് അതിന്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് നല്ല ഭാഗം എടുത്തിട്ട് അച്ചാറിടാമെന്ന്, ബാക്കി ഭാഗങ്ങൾ മുള്ളും തലയെല്ലാം കൂടെയൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ചൂര മീൻ അച്ചാറാണ്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന, ഒരുപാട് ഗ്രേവിയൊന്നുമില്ല, ഗ്രേവിയൊക്കെ കുറച്ച് എണ്ണയൊക്കെ കുറച്ചിട്ടുള്ള നല്ലൊരു അച്ചാർ. അപ്പം ദേ മീനൊക്കെ നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചേർക്കുന്നില്ല, കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ അരപ്പൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്യുമ്പോൾ ആ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കുറേ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാത്രമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ചീനിച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം കറിവേപ്പില മൂപ്പിച്ചെടുക്കണം. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഓരോന്നായിട്ടിട്ടിട്ട്, എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടല്ല, ഓരോന്നായിട്ടിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പം ആദ്യമേ തന്നെ കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി നീളത്തിലരിഞ്ഞതൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ എണ്ണയിലേക്ക് തന്നെ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്ത് വേസ്റ്റാക്കേണ്ട കാര്യമില്ല. കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ മീൻ ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇങ്ങനെ പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ട് അച്ചാറിട്ടാലും ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല. വേണമെന്നുണ്ടെങ്കിൽ അല്ലാതെ മസാലകൾ ചേർത്തും വേണമെങ്കിൽ അച്ചാറിടാം. അപ്പം മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ആ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ചെറിയൊരു സ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി, ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് പിന്നെ അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഞാനിപ്പോൾ ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ എന്താ നമ്മളെടുക്കുന്ന മീൻ കഷ്ണത്തിനനുസരിച്ചിരിക്കും നമ്മുടെ മസാലകൾ ചേർത്തിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പൊടികളൊക്കെ ആ എണ്ണയിലൊക്കെ ഒന്ന് ചൂടാ എണ്ണയിലൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എണ്ണ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് ഒരു രണ്ട് സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ആ ഒരു മസാല നന്നായിട്ട് ചൂടാക്കി കരിഞ്ഞു പോയത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മസാല ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീൻ കഷ്ണങ്ങളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് അതിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിന്റെ മിക്സിങ്ങിലാണ് ഇതിന്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. നന്നായിട്ട് മീനൊന്നും പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് കുറേ നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ആ മസാലകളൊക്കെ മീനിന്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഒരു സ്പൂണ്, പിന്നെ ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മസാലയും കൂടെ ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ആ മീനിന്റെ എല്ലാ ഭാഗത്തും ആ മസാലകളൊക്കെ നന്നായിട്ട് വരത്തക്ക രീതിയിൽ മസാല നല്ല ചൂടാകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു ചട്ടിക്ക് നന്നാ നല്ല ചൂടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ആ ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ ഒരിക്കലും വിനാഗിരി ഒഴിച്ചു കൊടുക്കരുത്. അപ്പം നന്നായിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചതിന് ശേഷം നല്ല ചൂട് മാറിയതിന് ശേഷമാണ് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തത്. ഇപ്പം ദേ കണ്ടില്ലേ ആ ഒരു ഗ്രേവിയൊക്കെ വന്നത് കണ്ടോ. ആദ്യമേ നമുക്ക് ഒരു ഡ്രൈ ആയിട്ടിരുന്നതാണ്, ഇപ്പം കണ്ടോ നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഇരുന്ന് ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. നല്ല ഗ്രേവി അതിന്റെ ആ എണ്ണയൊക്കെ നന്നായിട്ട് ഊറി വരും. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉലുവാപ്പൊടി കൂടി ചേർത്ത് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം മസാലപ്പൊടികൾ ചേർക്കുന്ന സമയത്ത് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ദേ വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ മീനച്ചാർ കണ്ടോ നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ദേ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ബൈ.